അപ്പൊ എന്തെല്ലാം ഇവിടെ മുളന്തുരുത്തി സുന്നഹദോസ് വിഭാവന ചെയ്തോ അതിനെല്ലാം നള്ളിഫൈ ചെയ്യുന്നതും റിവേഴ്സ് ചെയ്യുന്നതുമായ നടപടിയാണ് നിങ്ങളുടെ സഭ നടത്തുന്നത്. പിന്നെ അച്ഛൻ എന്തോന്നിനാണ് മുളന്തുരുത്തി സുന്നഹദോസിന്റെ കാര്യം ഇപ്പൊ ഇരുന്ന് പറയുന്നത്? ഇത് നിങ്ങളുമായിട്ട് എന്താ ബന്ധം? ഇത് യാക്കോബായ സഭയുടെ പാരമ്പര്യത്തിലുള്ളതാണ് മുളന്തുരുത്തി സുന്നഹദോസ്. യാക്കോബായ സഭയുടെ പൈതൃകമാണ് മുളന്തുരുത്തി സുന്നഹദോസ്. മുളന്തുരുത്തി പള്ളി നിങ്ങൾ പിടിച്ചെടുത്തെന്ന് വെച്ച് മുളന്തുരുത്തി സുന്നഹദോസിന്റെ ആ ലെഗസി നിങ്ങൾക്കില്ല. നിങ്ങൾക്ക് നാണമില്ല അതിന്റെ 150-ാം വാർഷികം ആഘോഷിക്കാൻ. പത്രോസ് പാത്രികീസായെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇരുന്ന് ചീത്ത വിളിക്കുക, അടുത്ത വർഷം 150-ാം വാർഷികം ആഘോഷിക്കുക. മുളന്തുരുത്തി സുന്നഹദോസിന്റെ 150-ാം വാർഷികം ആഘോഷിക്കുക. എടാ അമ്മയെ റേപ്പ് ചെയ്തതിന്റെ വാർഷികം ആരെങ്കിലും ആഘോഷിക്കുമോ? എടാ നാണം വേണ്ടടാ നിനക്കൊക്കെ.
അനുകൂലിക്കുന്നവർ പരിശുദ്ധ പാത്രിയർക്കീസ് ബാവായോടുള്ള ഒരു ബന്ധമുണ്ട്. അതായത് അതിനോടുള്ളതായ ഭക്തി, ആ ഭക്തിയും ബന്ധവും വെച്ചുകൊണ്ട് അനേക ആളുകൾ അത്തനാസിയോസിന്റെ വിഭാഗത്തിൽ നിന്ന് പാത്രിയർക്കീസ് ബാവയുടെ കൂടി ദിവനാസിയോസിന്റെ വിഭാഗത്തിലേക്ക് വരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്, പിന്നെ വേറൊരു കാര്യം ഇതിനകത്ത് പറയാനായിട്ടുള്ള ഈ പാത്രിയർക്കീസുമാരുടെ സ്വഭാവവിശേഷത്തെക്കുറിച്ച് പറയുന്ന ഒരു കാര്യം, മലങ്കര സഭയിലെ രണ്ട് വിഭാഗങ്ങളായിരുന്നു അത്തനാസിയോസിന്റെ നേതൃത്വത്തിലും പുലിക്കോട്ടിൽ ദിവനാസിയോസിന്റെ നേതൃത്വത്തിലുമുള്ളത്. ഈ രണ്ട് വിഭാഗവും മലങ്കര സഭാ മക്കളാണ്, പാത്രിയർക്കീസ് ബാവായുടെ മക്കളാണ്, അദ്ദേഹത്തിന്റെ അധികാരത്തെ അംഗീകരിക്കുന്ന ആളുകളാണ്. അങ്ങനെയൊക്കെയുള്ള ഒരു സ്ഥിതിവിശേഷത്തിൽ ഇവർ തമ്മിൽ ഭിന്നതയുണ്ടായപ്പോൾ ഇവിടെ വന്നപ്പോൾ പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ ചെയ്തത് അതിൽ ഒരു വിഭാഗത്തെ അനുകൂലിച്ചുകൊണ്ട് മറുവിഭാഗത്തെ പുറത്താക്കായിരുന്നു. ഇതിനെ രണ്ടിനെ കൂടെ ഒന്നിച്ചു കൊണ്ടുപോകാനായിട്ടല്ല പാത്രിയർക്കീസ് ബാവ ശ്രമിച്ചത്. അത് പലപ്പോഴും ഈ അന്ത്യോക്യ പാത്രിയർക്കീസന്മാരെ കുറിച്ച് ഉണ്ടാകുന്ന ഒരു ആരോപണം, മലങ്കര സഭയിൽ ഭിന്നതയുണ്ടാകുമ്പോൾ അതിൽ ഒരു വിഭാഗത്തെ സപ്പോർട്ട് ചെയ്ത് തന്നെ കൂടെ നിർത്തും, മറ്റേ വിഭാഗത്തെ വളരെ ശക്തമായി എതിർക്കും.
ശോ, അച്ഛൻ എന്നെ പിച്ചും പേയും പറയുകയാണ്. എടാ മലങ്കര സഭയിൽ ആകപ്പാടെ വിഷയം ഞങ്ങളെ രക്ഷിക്കണേ സഹായിക്കണേ എന്ന് പറഞ്ഞ് പുലിക്കോട്ട് തിരുമേനി കത്തയച്ചു. അപ്പം അന്ത്യോക്യ സിംഹാസനത്തോട് മറുതലിക്കുകയും സത്യവിശ്വാസത്തെ നിഷേധിക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗം ഉണ്ടായിരുന്നു. അവരെ കൂടെ കൂടെ നിർത്തണമായിരുന്നെന്നാണ് അച്ഛൻ പറയുന്നത്. അതെങ്ങനെ സാധിക്കും അച്ഛാ? സത്യവിശ്വാസത്തിന്റെ കൂടെ അല്ലേ പാത്രികീസുമാർക്ക് നിൽക്കാൻ പറ്റുള്ളൂ. രണ്ട് വിഭാഗം ഉണ്ടെന്ന് പറഞ്ഞാൽ അത് അച്ഛാ ഈ പണ്ട് ഈ ലൂസിഫർ സിനിമയ്ക്കകത്ത് മോഹൻലാൽ പറഞ്ഞ ഡയലോഗ് ഇപ്പൊ ഓർമ്മ വരും.
ഉപദേശം കൊള്ളാം വർമ്മ സാറേ, പക്ഷെ ചെറിയൊരു പ്രശ്നമുണ്ട്. എന്റെ തന്തയല്ല, എന്റെ തന്ത.
ഇതെങ്ങനെ അവരെയും കൂടെ നിർത്തി ഇവരെയും കൂടെ നിർത്തി, അവിടെ അല്പം ഇവിടെ അല്പം, ചട്ടത്തിന്മേൽ ചട്ടം സൂത്രത്തിന്മേൽ സൂത്രം എന്ന് പറഞ്ഞാൽ ഇത് രണ്ടിടത്തൂടെ നിൽക്കാൻ പറ്റുമോ? ഏതെങ്കിലും ഒരിടത്തല്ലേ നിൽക്കാൻ പറ്റുള്ളൂ. ആ പാത്രികീസുകാരെ പറ്റി ഒരു കുഴപ്പം പറയാം കേട്ടോ. അതാണ് ഈ പാത്രികീസുകാരുടെ ഒരു കുഴപ്പം. ഒന്നല്ല ഏതെങ്കിലും ഒരു പക്ഷത്തെ നിൽക്കുകയുള്ളൂ അച്ഛാ, ഒരു പക്ഷത്തെ നിൽക്കാൻ പറ്റുള്ളൂ. മനസ്സിലായോ? അല്ല പിന്നെ ഒരുപാട് തന്തമാരും ഉണ്ടാണ് തന്നെ ഒരുപാട് പക്ഷത്ത് പോയി നിൽക്കുന്ന എങ്ങനെയാ? പാത്രികീസുമാരുടെ ഒരു കുഴപ്പം ദേ അച്ഛൻ കണ്ടുപിടിച്ചതേ കേട്ടോണം.
വിഭാഗവും മലങ്കര സഭാ മക്കളാണ്, പാത്രിയർക്കീസ് ബാവായുടെ മക്കളാണ്, അദ്ദേഹത്തിന്റെ അധികാരത്തെ അംഗീകരിക്കുന്ന ആളുകളാണ്. അങ്ങനെയൊക്കെയുള്ള ഒരു സ്ഥിതിവിശേഷത്തിൽ ഇവർ തമ്മിൽ ഭിന്നതയുണ്ടായപ്പോൾ ഇവിടെ വന്നപ്പോൾ പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ ചെയ്തത് അതിൽ ഒരു വിഭാഗത്തെ അനുകൂലിച്ചുകൊണ്ട് മറുവിഭാഗത്തെ പുറത്താക്കായിരുന്നു. ഇതിനെ രണ്ടിനെ കൂടെ ഒന്നിച്ചു കൊണ്ടുപോകാനായിട്ടല്ല പാത്രിയർക്കീസ് ബാവ ശ്രമിച്ചത്. അത് പലപ്പോഴും ഈ അന്ത്യോക്യ പാത്രിയർക്കീസന്മാരെ കുറിച്ച് ഉണ്ടാകുന്ന ഒരു ആരോപണം, മലങ്കര സഭയിൽ ഭിന്നതയുണ്ടാകുമ്പോൾ അതിൽ ഒരു വിഭാഗത്തെ സപ്പോർട്ട് ചെയ്ത് തന്നെ കൂടെ നിർത്തും, മറ്റേ വിഭാഗത്തെ വളരെ ശക്തമായി എതിർക്കും. അങ്ങനെയുള്ള ഒരു എതിർപ്പ് ഈ മുളന്തുരുത്തി സുന്നഹദോസിൽ കാണാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 180 പള്ളികളുള്ളതിൽ 103 പള്ളികൾ മാത്രമേ മുളന്തുരുത്തി സുന്നഹദോസിൽ വന്ന് സംബന്ധിക്കുന്നുള്ളൂ. ബാക്കിയുള്ള ആളുകൾ, ബാക്കി സംബന്ധിക്കാതിരുന്ന 70-ലധികം പള്ളികൾ ഈ സുന്നഹദോസിനെ ചോദ്യം ചെയ്തു. സുന്നഹദോസ് വിളിച്ചു കൂട്ടാനുള്ള പാത്രിയർക്കീസിന്റെ അധികാരത്തെ തന്നെ ചോദ്യം ചെയ്യുക. അങ്ങനെയാണ് പിന്നെ
കറക്റ്റ്. ഇവിടെ നിൽക്കുക. 180 പള്ളികളിൽ 103 പള്ളിയെ പത്രോസ് പാത്രിക്കീസ് ബാവ വന്നിട്ട് പോലും ഇങ്ങോട്ട് വന്നിട്ടുള്ളൂ. അപ്പൊ പത്രോസ് പാത്രിക്കീസ് ബാവ വന്നില്ലായിരുന്നല്ലോ. പുലിക്കോട്ടി തിരുമേനി ഒറ്റയ്ക്ക് ഇരുന്നിട്ട് എത്ര പള്ളിക്കാർ കൂടെ കൂടിയാനെ?
ഞാൻ അറിഞ്ഞനുസരിച്ച് 30-ൽ താഴെ പള്ളികൾ മാത്രമേ ഉണ്ടായിരുന്നു. 150 പള്ളി അത്തനേഷ്യസ് മാത്യൂസ് അത്താനാസ്യോസിന്റെ കൂടെയായിരുന്നു. പത്രോസ് പാത്രിക്കീസ് വന്നതുകൊണ്ടാണ് ഈ 103 പള്ളിയിൽ നിന്നെങ്കിലും ആളുകൾ വന്നത്. ഇതാദ്യം ഇത് അച്ഛൻ പറയാതെ പറയുന്നുണ്ട്, കൃത്യമായിട്ട് നിങ്ങളുടെ ബോധ്യത്തിനെ ഞാനിത് പറയുന്നത്.
1879 സെമിനാരി കേസ് ഉത്ഭവിക്കുന്നത്. അങ്ങനെ വന്ന ഏതായാലും സുന്നഹദോസ് വിളിച്ചുകൂട്ടി. സുന്നഹദോസ് വിളിച്ചുകൂട്ടിയപ്പോൾ പാത്രിയർക്കീസ് ബാവ ചെയ്ത 2-3 കാര്യങ്ങൾ, 4-5 കാര്യങ്ങളുണ്ട്. പ്രധാനമായിട്ടും സുന്നഹദോസിന്റെ തീരുമാനങ്ങൾ നവീകരണത്തിനെതിരായി ഓർത്തഡോക്സ് അഥവാ യാക്കോബായ വിശ്വാസത്തിൽ ജനങ്ങളെ ഉറപ്പിച്ചു നിർത്തുവാൻ വേണ്ടിയാണ് മുളന്തുരുത്തി സുന്നഹദോസ് എന്ന് വിളിച്ചു കൂട്ടിയിരിക്കുന്നതെന്ന് വിളിച്ചുകൂട്ടുന്ന സുന്നഹദോസ് വിളിച്ചു കൂട്ടിക്കൊണ്ടുള്ള കൽപ്പനയിൽ പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ വ്യക്തമാക്കുന്നു. അന്ത്യോക്യൻ സഭയുടെ വിശ്വാസമാണ് സ്തുതി ചൊവ്വാകപ്പെട്ട വിശ്വാസം അഥവാ സത്യവിശ്വാസം എന്ന് പാത്രിയർക്കീസ് ചൂണ്ടിക്കാണിച്ചു. സത്യവിശ്വാസത്തിൽ നിന്ന് സഭാംഗങ്ങൾ വ്യതിചലിച്ചു പോകാതിരിക്കാനായി പാത്രിയർക്കീസിന്റെ കൽപ്പനകളെ അനുസരിക്കുന്ന ഒരു സമ്മതപത്രം എഴുതി കയ്യൊപ്പ് വെച്ച് കൊടുക്കണമെന്ന് സുന്നഹദോസിൽ പാത്രിയർക്കീസ് ബാവ ആവശ്യപ്പെട്ടു. അത് സുന്നഹദോസ് തീരുമാനമായി സ്വീകരിക്കുകയും ചെയ്തു. അതായത് ഇനിയും വിശ്വാസത്തിൽ നിന്ന് ഒരു ഇടവകയും വ്യതിചലിച്ചു പോവുകയില്ല എന്നെഴുതുന്ന ഒരു പ്രമാണം. അതിനെക്കുറിച്ച് പറയുന്ന നാലഞ്ച് തീരുമാനങ്ങൾ. അന്ത്യോക്യയുടെ സിംഹാസനത്തിങ്കലെ ചൊല്ലുവിളിക്കും സ്തുതി ചൊവ്വാകപ്പെട്ട യാക്കോബായ സുറിയാനി വിശ്വാസത്തിന്
നിങ്ങൾ കേൾക്ക്, ഇതാണ് ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗം നാളുകളായിട്ട് പള്ളിയെല്ലാം പാത്രികീസിന് എഴുതി കൊടുക്കണം, പിന്നെ പാത്രികീസ് ഓരോ പള്ളിയിലും കയറിട്ട് കെട്ടി വലിച്ച് മർദീനിലോട്ട് കൊണ്ടുപോകും. സത്യവിശ്വാസത്തിൽ നിലനിൽക്കുവാൻ എപ്പോഴും എപ്പോഴും അവിടുന്ന് വരാൻ ആളുണ്ടോ? ഇവരിങ്ങനെ നാഴികയ്ക്ക് നാപ്പോട്ടം പല ഉപദേശവും കേട്ട് പട്ടശ്ശേരി തുട്ട് കിട്ടുമ്പോ അങ്ങോട്ടും പറഞ്ഞ് ഇങ്ങോട്ടും പറഞ്ഞ് കൈക്കൂലിയും മേടിച്ച് എടാ ഇങ്ങനെ ഒന്നും പോകാൻ പറ്റത്തില്ല, സത്യവിശ്വാസത്തിന് എഴുതി കൊടുക്കണം. 76 വയസ്സുള്ള മനുഷ്യനാന്ന് ഓർക്കണം. ഈ വാർദ്ധക്യത്തിൽ ഈ കഷ്ടതയും ഈ ക്ലേശവും മുഴുവൻ സഹിച്ച് ഇവിടെ വന്ന് ഇവിടെ നിന്ന് വല്ലതും വലിച്ചോണ്ട് പോകാനാണോ? ആണെന്നാണ് ഈ നെറികെട്ടോമാര് പറയുന്നത്. നീ കേട്ടോ അച്ഛൻ പറ, അച്ഛാ ചുമ്മാ ഇവന്മാരൊരു ശല്യം ഉണ്ട്. അച്ഛൻ പറ.
വിപരീതം ഒരിക്കലും ഉണ്ടാകാതിരിക്കാൻ മലങ്കരയിലുള്ള എല്ലാ ഇടവകകളും പാത്രിയർക്കീസിന് ഓരോ രജിസ്റ്റേർഡ് ഉടമ്പടി എഴുതി കൊടുക്കണമെന്ന് സുന്നഹദോസ് തീരുമാനിച്ചു. ആ ഉടമ്പടി ഒന്നും എഴുതി കൊടുക്കുന്നില്ല, കുറച്ച് പള്ളികൾ, 10-12 പള്ളികൾ മാത്രമേ എഴുതി കൊടുക്കുന്നുള്ളൂ. പക്ഷേ ഈ ഒരു തീരുമാനം സുന്നഹദോസിന്റെതായിട്ടുണ്ട്.
കണ്ടോ, അതാണ് അന്നും ഈ കാലുവാരലാണ്. എഴുതി കൊടുക്കണോ തീരുമാനിച്ചു, എന്നിട്ട് ഇപ്പൊ പറഞ്ഞു കൊടുക്കണ്ടാന്ന് പറഞ്ഞു. കണ്ടോ, അച്ഛൻ തന്നെ ഇത് പറയുന്നുണ്ടോ, 10-12 പള്ളിക്കാരെ എഴുതി കൊടുത്തുള്ളൂ. എന്തിനാ എഴുതി കൊടുത്ത 12 പള്ളി പാത്രികീസ് വിറ്റ് കാശാക്കി വെച്ചാ? പാത്രികീസ് കൊണ്ടുപോയോ? സത്യവിശ്വാസത്തിൽ നിലനിൽക്കണം എന്നാണ്. എന്തൊരു തോൽവിയാ നിങ്ങൾ.
രണ്ട്, ഓരോ ഇടവകയിലെയും വിശ്വാസികളുടെ സ്ഥിതി വിവര കണക്ക് എടുക്കണമെന്നും പ്രായപൂർത്തിയായ ആണുങ്ങളെത്ര ആണെത്ര പെണ്ണെത്ര എന്നെല്ലാം തീരുമാനിക്കണമെന്നും പ്രായപൂർത്തിയായ പുരുഷന്മാരെല്ലാം പാത്രിയർക്കീസിന് ഋഷി
അച്ഛാ, ഇത് തീരുമാനിക്കണമെന്നല്ല, ആണത്ര പെണ്ണത്ര എന്നിങ്ങനെ തീരുമാനിക്കുന്നത്, കണക്കാക്കണം. ആണത്ര എന്ന് പറഞ്ഞാൽ ഈ സിസ്റ്റമാറ്റിക് ആയിട്ട് ഒരു കണക്കും ഇല്ലാതെ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പം സഭയിലൊരു സെൻസസ് എടുത്ത് സഭയ്ക്ക് രജിസ്റ്റർ ഉണ്ടാകണം, സഭയിൽ അംഗങ്ങളുടെ എണ്ണം ഉണ്ടായിരിക്കണം, അവരുടെ വിലാസം ഉണ്ടായിരിക്കണം, കൃത്യമായ ഒരു രേഖ, ഇടവക രജിസ്റ്റർ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് കൊണ്ടുവരുന്ന പത്രോസ് പാത്രിക്കീസ് ബാവയാണ്. അത് അക്ഷന്തവ്യമായ അപരാധമാണെന്ന് പറയുന്നവർ നിങ്ങൾ അതിനെ റിവേഴ്സ് ചെയ്യണം. ഇടവക രജിസ്റ്റർ വേണ്ടെന്ന് പറ. അതാണല്ലോ ഇപ്പൊ പറയുന്നത്, കണക്കെടുക്കരുതേ കണക്കെടുക്കരുതേ, എണ്ണരുതേ എണ്ണരുതേ, കണക്കെടുക്കരുതേ എന്ന് പറഞ്ഞ് കരയുന്നേ. കണക്കെടുക്കുന്നു. കണക്കെടുക്കാൻ പത്രോസ് പാത്രിക്കീസ് പറഞ്ഞു ആരൊക്കെ എത്ര ഉണ്ടെന്ന് അറിയണ്ടേ.
ഓരോരോ കാര്യങ്ങളെ.
കൊടുക്കണമെന്നും സുന്നഹദോസ് തീരുമാനിച്ചു. 3, യാക്കോബായ വിശ്വാസത്തിന്റെ സ്ഥിരതയ്ക്ക് വേണ്ടി സഭാ നടപടികളും കാനൂനുകളും അടങ്ങുന്ന പുസ്തകങ്ങൾ എല്ലാ പള്ളികൾക്കും അച്ചടിപ്പിച്ചു കൊടുക്കണമെന്നും അതനുസരിച്ച് ഇനി നടന്നുകൊള്ളണമെന്നും സുന്നഹദോസ് തീരുമാനിച്ചു.
അതനുസരിച്ച് ഇപ്പൊ സിയോൻ ഗീതങ്ങൾ അച്ചടിച്ച എല്ലാ വീട്ടിലും ഇരിപ്പുണ്ട്. സഭയുടെ ഉപദേശം വല്ലവരുടെ ഇരിപ്പുണ്ടോ?
4, സുന്നഹദോസ് സമയത്തും അതിനു മുമ്പ് മലങ്കരയിൽ ഒരു മെത്രാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മെത്രാന്മാരുടെ ഏകനായകത്വത്തിന്റെ ശക്തി കുറയ്ക്കുവാനും ഒരു പൊതുമുതൽ ഉണ്ടാക്കുവാനും വേണ്ടി പാത്രിയർക്കീസ് പേട്രനും മെത്രാപ്പൊലിത്ത പ്രസിഡന്റുമായി സുറിയാനി ക്രിസ്ത്യാനി അസോസിയേഷൻ എന്നൊരു സംഘടന ഉണ്ടാക്കുവാനായിട്ട് തീരുമാനിച്ചു. ധനശേഖരണത്തിനായി കാശ് പിരിച്ച് അസോസിയേഷനിൽ അംഗങ്ങളെ ചേർക്കണമെന്നും തീരുമാനിച്ചു. എ ക്ലാസ് അംഗങ്ങൾ, ബി ക്ലാസ് അംഗങ്ങൾ, സി ക്ലാസ് അംഗങ്ങൾ, ഇങ്ങനെ 500 രൂപ കൊടുക്കുന്നവർ, 100 രൂപ കൊടുക്കുന്നവർ, 50 രൂപ കൊടുക്കുന്നവർ, ഇങ്ങനെയാണ് മലങ്കര അസോസിയേഷൻ ആദ്യമായി രൂപവൽക്കരിക്കുന്നത്. അതേപോലെ തന്നെ അഞ്ചാമത്, മലയാളത്തിൽ മേലധ്യക്ഷന്മാരുടെ ഏകനായക ശക്തിക്കെതിരായ ശക്തി ഇല്ലായ നിമിത്തം സഭയ്ക്ക് ദോഷം സംഭവിച്ചിരിക്കുന്നു. കാരണം ഒരു മെത്രാച്ചനേ ഉള്ളൂ. ആ മെത്രാച്ചൻ നവീകരണത്തിലേക്ക് പോയാൽ പിന്നെ അതിനെ പിടിച്ചു നിർത്താൻ ഒക്കത്തില്ല. ഒരു മെത്രാച്ചൻ റീത്തിൽ ചേർന്ന് കഴിഞ്ഞാൽ അതിനെ തിരിഞ്ഞിരിക്കാൻ ഒക്കുന്നില്ല. അതുകൊണ്ട് മെത്രാന്മാരുടെ ഏകനായക ശക്തി സഭയ്ക്ക് ദോഷം ചെയ്യുന്നു. മെത്രാപ്പൊലിത്തായോട് കൂടെ മലങ്കര സഭയുടെ കാര്യങ്ങൾ നിയന്ത്രിക്കുവാനും പ്രവർത്തിക്കുവാനും, ഒരു തരത്തിൽ പറഞ്ഞാൽ മെത്രാപ്പൊലിത്തയെ നിയന്ത്രിക്കാൻ തന്നെ ഒരു മാനേജിംഗ് കമ്മിറ്റി ഉണ്ടാക്കണമെന്നും യോഗം നിശ്ചയിച്ചു. ഇതായിരുന്നു ഈ മുളന്തുരുത്തി സുന്നഹദോസിന്റെ ഒരു
ഈ മെത്രാപ്പോലിത്തയെ നിയന്ത്രിക്കാൻ മാനേജിംഗ് കമ്മിറ്റി ഉണ്ടാക്കണമെന്ന് തീരുമാനിച്ചു. ഇന്ന് നിങ്ങളുടെ സഭയുടെ മാനേജിംഗ് കമ്മിറ്റിയുടെ സ്ഥിതി എന്നാ അച്ഛാ? മെത്രാപ്പോലിത്തയെ നിയന്ത്രിക്കാൻ പോയിട്ട് റാൻ മൂളി നിൽക്കാം, കിട്ടിയാൽ ചായ, ഒത്താൽ ഒരു ഉണക്കവടയും അല്ല ഉഴുന്നു വടയും കഴിക്കാം. അതിനപ്പുറത്ത് എന്തെങ്കിലും ഉണ്ടോ? ഈ മാനേജിംഗ് കമ്മിറ്റി എന്ന് പറയുന്നത് ഇന്ത്യൻ ഓർത്തഡോക്സിലെ മാനേജിംഗ് കമ്മിറ്റിയാന്ന് പറഞ്ഞ് മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ വലിയ ഗമേല നടക്കുന്ന, നീയൊന്നും ഒരു പുല്ലുമല്ല, നിനക്കൊന്നും ഒരു കുന്തവും ചെയ്യാൻ പറ്റില്ല, അവിടെ നിനക്കൊന്നും ഒരു വിലയില്ല, വെറും കോജ ആന്തു. അത് സഭാചരിത്രത്തിലുള്ള ഒരു വ്യക്തി കേട്ടോ. അപ്പൊ ഞാൻ കോജ ആന്തുവിന്റെ കത്തൊക്കെ അറിയാം. അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങളും ശ്രദ്ധിക്കുക, ഈ മാനേജിംഗ് കമ്മിറ്റിക്ക് എന്താ കാര്യം? ഒരു വർക്കിംഗ് കമ്മിറ്റിയാണ് കാര്യം നടത്തുന്നത്. വർക്കിംഗ് കമ്മിറ്റിക്ക് നടത്താവുന്നേ ഉള്ളൂ. ഒറ്റ വ്യക്തിക്ക് 934 ഭരണഘടന അനുസരിച്ച് ഒറ്റ വ്യക്തിക്ക് അധികാരമുള്ളൂ. ഈവൻ വൈദിക ട്രസ്റ്റിക്ക് എന്ത് അധികാരമുണ്ട്? Big zero. അൽമായ ട്രസ്റ്റിക്ക് എന്ത് അധികാരമുണ്ട്? പഴയ സെമിനാരിയിലെ കൊട്ടത്തേങ്ങയുടെ കണക്കെടുക്കാൻ മാത്രം അധികാരമുണ്ട്, വേറെ ഒരു അധികാരമില്ല. 934 ഭരണഘടന വായിച്ചു നോക്കി. അപ്പൊ എന്തെല്ലാം ഇവിടെ മുളന്തുരുത്തി സുന്നഹദോസ് വിഭാവന ചെയ്തോ അതിനെയെല്ലാം നള്ളിഫൈ ചെയ്യുന്നതും റിവേഴ്സ് ചെയ്യുന്നതുമായ നടപടിയാണ് നിങ്ങളുടെ സഭ നടത്തുന്നത്. പിന്നെ അച്ഛൻ എന്തോന്നിനാണ് മുളന്തുരുത്തി സുന്നഹദോസിന്റെ കാര്യം ഇപ്പൊ ഇരുന്ന് ഈ പറയുന്നത്? ഇത് നിങ്ങളുമായിട്ട് എന്താ ബന്ധം? ഇത് യാക്കോബായ സഭയുടെ പാരമ്പര്യത്തിലുള്ളതാണ് മുളന്തുരുത്തി സുന്നഹദോസ്. യാക്കോബായ സഭയുടെ പൈതൃകമാണ് മുളന്തുരുത്തി സുന്നഹദോസ്. മുളന്തുരുത്തി പള്ളി നിങ്ങൾ പിടിച്ചെടുത്തെന്ന് വെച്ച് മുളന്തുരുത്തി സുന്നഹദോസിന്റെ ആ ലെഗസി നിങ്ങൾക്കില്ല. നിങ്ങൾക്ക് നാണമില്ല അതിന്റെ 150-ാം വാർഷികം ആഘോഷിക്കാൻ. പത്രോസ് പാത്രികീസാവെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇരുന്ന് ചീത്ത വിളിക്കുക, അടുത്ത വർഷം 150-ാം വാർഷികം ആഘോഷിക്കുക. മുളന്തുരുത്തി സുന്നഹദോസിന്റെ 150-ാം വാർഷികം ആഘോഷിക്കുക. എടാ അമ്മയെ റേപ്പ് ചെയ്തതിന്റെ വാർഷികം ആരെങ്കിലും ആഘോഷിക്കുവോ? എടാ നാണം വേണ്ടടാ നിനക്കൊക്കെ.